Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തിൽ 1600 രൂപയാണ് വിതരണം ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴും അതിന് ചെറിയ തടസ്സമുണ്ട്. പെൻഷൻ വിതരണത്തിന് വേണ്ടി സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. എന്നാൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാർ രൂപീകരിച്ചിട്ടുള്ള Kerala State Social Security Pension Limited എന്ന കമ്പനി നിർത്തലാക്കാൻ പോവുകയാണ്. അതിനാൽ തുടർന്നങ്ങോട്ട് പെൻഷൻ വിതരണം വളരെ കഷ്ടത്തിലായിരിക്കും. കാരണം സംസ്ഥാനത്ത് 2024-25 സാമ്പത്തിക വർഷത്തിൽ കടമെടുക്കുവാനുള്ള പരിധിയിൽ ഇപ്പോൾ തന്നെ കടമെടുക്കാനുള്ള അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. സംസ്ഥാനത്ത് വിരമിക്കുന്ന ആളുകൾക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾക്ക് പുറമെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൂടി നൽകുകയാണെങ്കിൽ പകുതിയിലേറെ തുക ഇതിനു വേണ്ടി തന്നെ വേണ്ടിവരും. മറ്റ് കാര്യങ്ങൾക്കും സംസ്ഥാന സർക്കാരിന്റെ ചിലവുകൾക്കും വളരെ അധികം ബുദ്ധിമുട്ടുകയും ചെയ്യും. വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം ഇപ്പോൾ കടന്നു പോകുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രൂപം നൽകിയ കിഫ്ബിയും പൂട്ടുകയാണ്. ധനവകുപ്പിലെ ജോലിഭാരം ക്രമീകരിക്കുന്നത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര കമ്മീഷന്റെ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ ഉള്ളത്. Kerala Social Security Pension Limited, KIIFB എന്നീ കമ്പനികൾ പ്രത്യേക ലക്ഷ്യം മുൻനിർത്തി രൂപീകരിച്ചവയാണ്. ലക്ഷ്യപൂർത്തീകരണത്തോടെ ഇവയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങാതെ നൽകുന്നതിന് വേണ്ടിയാണ് Kerala State Social Security Pension Limited എന്ന കമ്പനി രൂപീകരിച്ചത്. സഹകരണ ബാങ്കുകൾ, മറ്റ് ഏജൻസികൾ എന്നിവയിൽ നിന്നും പലിശയ്ക്ക് പണം വാങ്ങി ക്ഷേമ പെൻഷൻ നൽകുക എന്നതായിരുന്നു ലക്ഷ്യം. കമ്പനിക്ക് ബജറ്റിൽ നിന്ന് ധനസഹായം നൽകുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ഈ കമ്പനിയാണ് ഇപ്പോഴും പെൻഷൻ നൽകുന്നത്. ഇത് പൂട്ടുന്നതോടുകൂടി പെൻഷൻ വിതരണം എങ്ങനെയാകും എന്ന ചോദ്യം ഉയരുകയാണ്. സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ലക്ഷക്കണക്കിന് ആളുകളുടെ ആശ്വാസമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണ പ്രതിസന്ധി തുടരുകയാണ്. ഈ മാസം കൂടി ആകുമ്പോൾ 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഇത് കൊടുത്തു തീർക്കാൻ 4800 കോടി രൂപ ആവശ്യമാണ്. സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ പണം എങ്ങനെ കണ്ടെത്തുമെന്നാണ് ഇപ്പോഴുള്ള പ്രശ്നം. ഈ സാമ്പത്തിക വർഷം മുതൽ എല്ലാ മാസവും പെൻഷൻ നൽകുമെന്നാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നത്. മാർച്ചിലും ഏപ്രിലിലുമായി കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് 3 ഗഡു പെൻഷൻ വിതരണം ചെയ്തു. അത് കഴിഞ്ഞ വർഷത്തെ കുടിശ്ശികയായിരുന്നു. നവംബർ വരെയുള്ള കുടിശ്ശികയാണ് ഇപ്പോൾ തീർത്തിട്ടുള്ളത്.
ഈ മാസത്തിൽ ഒരു ഗഡു നൽകാനാണ് ധനവകുപ്പ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തിലെ ഡിസംബറിലെ കുടിശ്ശികയായിരിക്കും. മാസം തോറും പെൻഷൻ നൽകി വിതരണം ക്രമത്തിലാക്കുക എന്നതാണ് സർക്കാരിന്റെ വാഗ്ദാനം. എന്നാൽ ഓരോ ഗഡു മാത്രം നൽകിയാൽ കുടിശ്ശിക അങ്ങനെ തന്നെ നിൽക്കും. ഒന്നിൽ കൂടുതൽ ഗഡുക്കൾ ഒരുമിച്ച് നൽകാൻ സാധിക്കുന്ന സാമ്പത്തിക സ്ഥിതിയുമില്ല. Kerala State Social Security Pension Limited company സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് വായ്പയെടുത്താണ് ഇപ്പോൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. കമ്പനിയുടെ കയ്യിൽ മിച്ചമുണ്ടായിരുന്ന പണം ഒരു ഗഡു നൽകാൻ തികയുമായിരുന്നു. എന്നാൽ സാമ്പത്തിക വർഷാവസാനം ട്രഷറിയിൽ പണം ഇല്ലാതെ വന്നതോടെ ഈ പണം അവിടേക്ക് മാറ്റി. ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലാണ്. ഈ പണം തിരിച്ചെടുക്കുവാനാകില്ല. മറ്റെന്തെങ്കിലും സ്രോതസ്സിൽ നിന്നും വരുമാനം എത്തിയാലേ ഈ പണം കമ്പനിക്ക് തിരിച്ചു കിട്ടൂ. എന്നിട്ട് വേണം ഈ മാസത്തെ പെൻഷൻ നൽകാൻ. അടുത്ത ആഴ്ചയെങ്കിലും പെൻഷൻ വിതരണത്തിന് സർക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവിടേക്ക് പണം വന്നാലേ അത് നടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഈ മാസം അവസാനമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. പെൻഷൻ ഉടൻ ലഭിക്കുമെന്ന കാര്യത്തിൽ സാധ്യത കുറവാണ്. 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് നേരത്തെ വന്നിരുന്ന റിപ്പോർട്ട്. എന്നാൽ ഒരു മാസത്തെ പെൻഷൻ തന്നെ നൽകാൻ സർക്കാർ പെടാപ്പാടിലാണ്. പുതിയ സാമ്പത്തിക വർഷത്തിൽ കടം എടുക്കാമെങ്കിലും 3000 കോടി രൂപ ഏപ്രിൽ മാസത്തിൽ തന്നെ കടമെടുത്തിരുന്നു. ഇനി ക്ഷേമ പെൻഷൻ കുടിശ്ശികയും സർക്കാർ ജീവനക്കാരുടെ വിരമിക്കൽ ആനുകൂല്യങ്ങളും നൽകാൻ വേണ്ടി മാത്രം മൊത്തം കടമെടുപ്പ് പരിധിയുടെ മൂന്നിലൊന്ന് ഭാഗം വേണം. ട്രഷറി സാമ്പത്തിക വർഷം തുടങ്ങി രണ്ടാം മാസം തന്നെ ഓവർ ഡ്രാഫ്റ്റിലാണ്. കേരളം കടന്നുപോകുന്നത് ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയുമാണ്. സാമ്പത്തിക വർഷത്തിന്റെ അവസാനമാകുമ്പോഴാണ് സാധാരണ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നത്. എന്നാൽ സാമ്പത്തിക വർഷത്തിൽ രണ്ടാം മാസത്തിൽ തന്നെ സാമ്പത്തികമായി കേരളം പ്രതിസന്ധിയിലാണ്. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ കമ്പനി പൂട്ടുന്നത്. ഇതോടെ വരും മാസങ്ങളിൽ പെൻഷൻ വിതരണം താളം തെറ്റുമെന്നാണ് വിലയിരുത്തൽ. മെയ് മാസത്തിൽ ഒരു മാസത്തെ പെൻഷനായ 1600 രൂപ വിതരണം ചെയ്യുവാനാണ് സർക്കാർ ഭാഗത്ത് നിന്ന് നിലവിൽ ശ്രമം നടക്കുന്നത്. ഇത് ഡിസംബർ മാസത്തെ കുടിശ്ശിക പെൻഷനായിരിക്കും. മെയ് 22-ന് മുഖ്യമന്ത്രി വിദേശത്തു നിന്ന് തിരിച്ചു വന്നതിന് ശേഷമായിരിക്കും വിതരണ തീയതി പ്രഖ്യാപിക്കുക. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ അറിയിപ്പുകളും നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.